ജനതയിൽ ഇപ്പോൾ എല്ലാം വിലക്കുറവിൽ. ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ. 1499 രൂപയ്ക്ക് മിക്സി, 199 രൂപയ്ക്ക് അപ്പച്ചട്ടി, 1199 രൂപയ്ക്ക് ഇൻഡക്ഷൻ കുക്കർ, 1499 രൂപയ്ക്ക് ഗ്യാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ, 899 രൂപയ്ക്ക് ഫാൻ. ഓട്ടുപാറ ജനതയിൽ പഴയ സ്റ്റീൽ, അലുമിനിയം, ഓട്, ചെമ്പ് പാത്രങ്ങൾ എന്നിവ മാറ്റിയെടുക്കാം. ഓട്ടുപാറയിലെ ഏറ്റവും വലിയ പാത്രക്കട, ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ മന്ത്രിമാരെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുൻ മന്ത്രിമാരുടെ പങ്ക് വ്യക്തമായി കഴിഞ്ഞതാണെന്നും കോടിക്കണക്കിന് ഭക്തരുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച സംഭവമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വർണ്ണക്കൊള്ളയിലെ സർക്കാർ ഒളിച്ചുകളി ജനത്തിന് മനസ്സിലായി. 10 വർഷത്തെ ഭരണക്കെടുതി ജനത്തിന് മനസ്സിലായി. ദേവസ്വം പ്രസിഡന്റുമാർ ഇങ്ങനെ ചെയ്യാൻ മന്ത്രിമാരുടെ അനുവാദം വേണം. ഏത് കൊച്ചു കുഞ്ഞിനും അതറിയാം. ക്രിമിനൽ നടപടി പ്രകാരം അറസ്റ്റ് കഴിഞ്ഞാൽ തൊണ്ടി മുതൽ കണ്ടെത്തണം. എന്തുകൊണ്ട് തൊണ്ടി മുതൽ ഇതുവരെ കണ്ടെത്തിയില്ലെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. സ്വർണം എവിടെയാണ് പോയതെന്നും അദ്ദേഹം ചോദിച്ചു. എസ്ഐടിക്ക് മുന്നിൽ താൻ നൽകിയ മൊഴിയും ഇതാണ്. തൊണ്ടി മുതൽ കണ്ടെത്താത്തത് ദുരൂഹമാണ്. അന്വേഷണത്തിന്റെ പ്രധാന കണ്ടെത്തലാവണം തൊണ്ടി മുതൽ. നിഗൂഢമായ വൻ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇത് പുറത്തുവരാൻ തൊണ്ടി മുതലിലേക്ക് എത്തണം. അന്താരാഷ്ട്ര മാഫിയ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റേത് ചരിത്ര വിജയമാണ്. വിജയത്തിനു പിന്നാലെ സിപിഐഎം അക്രമം അഴിച്ചുവിടുകയാണ്. പരാജയത്തിന്റെ അരിശം തീർക്കാൻ യുഡിഎഫ് പ്രവർത്തകരെ ആക്രമിക്കുന്നു. തോറ്റ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയാണ് അക്രമത്തിന് ഇറങ്ങുന്നത്. പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അക്രമം അവസാനിപ്പിക്കാൻ സിപിഐഎം തയ്യാറാകണം. തെരഞ്ഞെടുപ്പിലെ ജയപരാജയം സ്വാഭാവികമാണ്. ജനങ്ങൾക്ക് സർക്കാരിനെ മടുത്തു. സർക്കാരിന് ജനവിശ്വാസം നഷ്ടമായി. 2026-ൽ യുഡിഎഫ് വൻ വിജയം നേടും. തിരുവനന്തപുരത്തെ ബിജെപി വിജയം മുഖ്യമന്ത്രി സമ്മാനിച്ചതാണ്. കോർപ്പറേഷനിൽ ദുർഭരണം സംഭാവനയായി നൽകിയത് സിപിഐഎം ആണ്. ഈ ദുർഭരണം ബിജെപിയെ വിജയത്തിലേക്ക് നയിച്ചു. ബിജെപി യുഡിഎഫിന്റെ മുഖ്യ ശത്രുവാണ്. ജനവിധി അട്ടിമറിക്കാൻ തങ്ങളില്ല. ബിജെപിയെ അകറ്റി നിർത്താൻ സിപിഎമ്മുമായി ഒരു ധാരണയും ആലോചിച്ചിട്ടില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. ശശി തരൂർ വിഷയത്തിൽ പ്രതികരിച്ച ചെന്നിത്തല, തരൂർ കോൺഗ്രസ് എംപിയാണെന്നും കോൺഗ്രസിൽ തുടരുന്ന കാലം പ്രത്യയശാസ്ത്രം പിന്തുടരണമെന്നും ഓർമ്മിപ്പിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.